നമസ്കാരം, ദേശീയ വാർത്തകളുമായി ഇത് Oneindia Malayalam. Congress വിട്ട് അടുത്തിടെ BJP പാളയത്തിൽ ചേക്കേറിയതാണ് ടോം വടക്കൻ. തൃശൂരിൽ സീറ്റ് നൽകാൻ കോൺഗ്രസ് തയ്യാറാകാത്തത് മൂലമാണ് വടക്കൻ പാർട്ടി വിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. BJP ടിക്കറ്റിൽ വടക്കൻ മത്സരിച്ചേക്കും എന്ന് കരുതപ്പെട്ടിരുന്നു. എന്നാൽ BJP സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ ടോം വടക്കന്റെ പേര് എവിടെയും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ പാലം വലിച്ചു വന്ന ടോം വടക്കന് BJP എന്താണ് നൽകാൻ പോകുന്നത് എന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. അതിനിടെ സോണിയാഗാന്ധിയെ പുകഴ്ത്തിയും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചും വടക്കൻ രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസിൽ ആയിരുന്നപ്പോൾ സോണിയാഗാന്ധിക്ക് വേണ്ടപ്പെട്ട ആളായിരുന്നു വടക്കൻ. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സോണിയ മാറുകയും രാഹുൽ ഗാന്ധി വരികയും ചെയ്തതോടെയാണ് വടക്കന്റെ കഷ്ടകാലം തുടങ്ങിയത്. സോണിയ നൽകിയ പരിഗണന രാഹുൽ വടക്കന് നൽകിയിരുന്നില്ല. തൃശൂർ സീറ്റിനു വേണ്ടി കാലങ്ങളായി ആവശ്യപ്പെട്ടിരുന്ന ടോം വടക്കന് ഇത്തവണയും സീറ്റ് നിഷേധിക്കപ്പെട്ടു. KC Venugopal അടക്കമുള്ളവർ ഹൈക്കമാൻഡിന് പ്രിയപ്പെട്ടവരായും വടക്കന് തിരിച്ചടിയായി. ഇതോടെയാണ് രായ്ക്ക് രാമായണം ടോം വടക്കൻ BJPയിലെത്തിയത്. ടോം വടക്കൻ BJPയിൽ ചേർന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി നടത്തിയ പ്രതികരണവും അദ്ദേഹം അത്ര വലിയ നേതാവൊന്നുമല്ല എന്നതായിരുന്നു. BJPയിൽ എത്തിയതിനു ശേഷം രാഹുൽ ഗാന്ധിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ടോം വടക്കൻ. കോൺഗ്രസ് അധ്യക്ഷനായ ശേഷം രാഹുൽ ഗാന്ധി തന്നെ ഒരിക്കൽ പോലും കാണാൻ കൂട്ടാക്കിയിരുന്നില്ല എന്ന് ടോം വടക്കൻ ആരോപിക്കുന്നു. രാഷ്ട്രീയത്തിൽ എത്തും മുമ്പ് താൻ രാഹുലിനൊപ്പം ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്. ഒരു വർഷം മുമ്പ് ഒരു കൂടിക്കാഴ്ചയ്ക്ക് അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു. എന്നാൽ ഇതുവരെ ആ അപ്പോയിന്റ്മെന്റ് തനിക്ക് കിട്ടിയിട്ടില്ല. കോൺഗ്രസ് അധ്യക്ഷനായ ശേഷമാണ് രാഹുലിന്റെ സ്വഭാവം മാറിയത്. രാഹുൽ ഗാന്ധിയെ വിത്തുവാഴ എന്നാണ് ടോം വടക്കൻ വിശേഷിപ്പിച്ചത്. തനിക്ക് മുകളിൽ വളരുന്നവരെല്ലാം രാഹുൽ വെട്ടിമാറ്റുകയാണ്. ശേഷം രാഹുൽ സ്വയം വലുതെന്ന് നടിക്കുന്നുവെന്നും ടോം വടക്കൻ ആരോപിക്കുന്നു. ഇത് ഒരു ശരിയായ രാഷ്ട്രീയമല്ല. സോണിയാഗാന്ധി പ്രസിഡന്റായിരിക്കുമ്പോൾ ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കുമായിരുന്നു. സോണിയാജി പാർട്ടി പ്രവർത്തകരെ കാണുകയും അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ ഗാന്ധി വന്നതോടെ സ്ഥിതി മാറി. രാഹുലിന് പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നും ടോം വടക്കൻ കുറ്റപ്പെടുത്തുന്നു. പ്രവർത്തകർക്കൊപ്പമാണ് താനെന്ന് വെറുതെ പറയുക മാത്രമാണ് രാഹുൽ ചെയ്യുന്നത്. രാഹുലിനെ അപേക്ഷിച്ച് സോണിയാഗാന്ധിയുടെ പ്രവർത്തികൾ ഏറെ ജനാധിപത്യപരമായിരുന്നുവെന്നും ടോം വടക്കൻ കൂട്ടിച്ചേർത്തു. ശബരിമല സ്ത്രീ പ്രവേശനത്തെയും ടോം വടക്കൻ തള്ളിപ്പറഞ്ഞു. ശബരിമലയിലെ സുപ്രീം കോടതി വിധി അംഗീകരിക്കാൻ സാധിക്കില്ല. ആചാരത്തെ മാറ്റാൻ കോടതിക്കോ സർക്കാരിനോ സാധിക്കില്ലെന്നും ഇത്തരം നീക്കങ്ങളെ ചോദ്യം ചെയ്യണമെന്നും അഭിമുഖത്തിൽ ടോം വടക്കൻ അഭിപ്രായപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.